ഓൺലൈൻ മീഡിയയുടെ ചില ഓൺലൈൻ മീഡിയയുടെ ഒരു വൃത്തികെട്ട പ്രവണതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആക്ട്രസ് നിഖില വിമൽ ഒരു ഇൻ്റർവ്യൂവിനിടെ പറഞ്ഞ സാധനം ഭയങ്കര വൈറലാവും. നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. സിനിമയുടെ പ്രിവ്യൂവിന് വരുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഇൻവൈറ്റഡ് ഗസ്റ്റുകൾ വരുന്നത് നിങ്ങൾക്ക് എടുക്കാം, അവർ പോകുന്നത് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ പറയുന്ന സിനിമയെ പറ്റിയുള്ള റിവ്യൂ നിങ്ങൾക്ക് എടുക്കാം. ഇതാണ് നിങ്ങളുടെ ലിമിറ്റ്. അല്ലാതെ അവരെവിടെയെങ്കിലും പോയി ആരോടും സംസാരിക്കുന്നതോ അവരാരെങ്കിലും ഹഗ് ചെയ്യുന്നതോ അവരിവരോട് പോയി സംസാരിക്കുന്നതോ ഒന്നും നിങ്ങളുടെ കണ്ടന്റ് അല്ല. എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് അവരുടെ ഗേൾ ഫ്രണ്ടുമായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി കഴിഞ്ഞ സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ വന്നിട്ട് അപ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ പറഞ്ഞു ഞങ്ങൾ മീഡിയ ആണ് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പം എന്താണ് അങ്ങനെ, എങ്ങനെയാണ് നിങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റുക? നിങ്ങൾ മീഡിയ ആണ്, അല്ലാണ്ട് നിങ്ങൾ എൻ്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. അതായത് നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും വിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയും നമുക്ക് ആ സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാണ്ടായി പോകുന്നത് മീഡിയയുടെ മുമ്പിലാണ്. ഇപ്പോൾ ഹക്കീമിൻ്റെ ലൈഫിലാണെങ്കിൽ നമുക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്, ഞങ്ങളുടെ ലൈഫിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോവൂ.
ഈ പറയുന്ന ഒരു മീഡിയ കാരണം അല്ലെങ്കിൽ ആക്ട്രസ് അവർക്കുണ്ടാകുന്ന ഒരു പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ചില സാധനങ്ങൾ അവരെത്ര പറഞ്ഞാലും അവർ ഈ പറയുന്ന പോലെ എന്താണ് അവർ ഈ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നു, അവരുടെ പ്രൈവസി ഇതാക്കുന്നു, അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ ആക്ച്വലി കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആസ്പദമാക്കിയാണ് നിഖില ഈ സാധനം പറഞ്ഞത്. അതിനോട് എന്താണ് ഒരഭിപ്രായം?
90% നിഖില പറയുന്നതിനോട് യോജിക്കുന്നു. കാരണം ഇപ്പോൾ ഒരു ഫ്രണ്ട്സ് വരുന്നു, തിയേറ്ററിൽ പോകുന്നു, അവർക്ക് അവരുടെ പ്രൈവസി ഉണ്ടാവും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഈ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ ഇത്ര ഉണ്ടായിരുന്നില്ല. ഒരു യൂട്യൂബ് ചാനലോ ഒരു ഫേസ്ബുക്ക് ചാനലോ ക്രിയേറ്റ് ചെയ്താൽ ഒരു ഓൺലൈൻ മീഡിയയുടെ ലെവൽ അവർ അവരെ തന്നെ പറയുന്ന ഒരു പ്രവണതയാണ്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ പറയുന്നതിനോട് കൃത്യം കാര്യം. കാരണം എല്ലാവർക്കും അവരുടെ പ്രൈവസി ഉണ്ട്. നമ്മളൊരു വിഷ്വൽ എടുക്കുമ്പോൾ അവരോട് പെർമിഷൻ ചോദിക്കണം. പിന്നെ പബ്ലിക്കിൽ വരുമ്പോഴാണ് ഈ പെർമിഷൻ ചോദിക്കാതെ വിഷ്വൽ എടുക്കുന്നത്. പിന്നെ തിയേറ്ററിൽ പോകുന്നത് ഒരു ആക്ട്രസ് ആണെങ്കിൽ ഈ ഓൺലൈൻ മീഡിയ ഓൾറെഡി ആ വീഡിയോ എടുക്കും. അത് അവർക്ക് റീച്ച് കിട്ടുന്നൊരു സാധനം കൂടിയാണ്. കാരണം ആ തിയേറ്ററിൽ വരുന്ന ഒട്ടുമിക്ക ആളുകളുടെയും വീഡിയോ ഈ പിള്ളേരെടുക്കും. എനിക്ക് തോന്നുന്നത് മെയിൻ സ്ട്രീം ചാനലുകളൊന്നുമില്ല, സാറ്റലൈറ്റ് ഇല്ല.
ഇല്ല.
നമുക്കിപ്പോൾ നിലവിൽ പവർഫുള്ളായിട്ട് ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. ഈ ഓൺലൈൻ ഇപ്പം നമ്മളും എടുക്കാറില്ല, ഇങ്ങനത്തെ കണ്ടു നമ്മളും എടുക്കാറില്ല. 10% ഞാൻ യോജിക്കുന്നില്ല. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ ലിമിറ്റ് എന്ന് നിഖില പറഞ്ഞില്ലേ, അതിനോട് യോജിപ്പില്ല. അത് ലിമിറ്റ് എന്താണെന്ന് നിഖിലയല്ല തീരുമാനിക്കേണ്ടത്, അതിന് ഓരോ മീഡിയ സ്ഥാപനങ്ങളാണ് അവരുടെ ലിമിറ്റ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ നിഖിലയ്ക്ക് എൻ്റെ സാധനം എടുക്കണ്ട എന്ന് പറയാനുള്ള അധികാരം പൂർണ്ണമായിട്ടുണ്ട്. പക്ഷേ ഏത് ലിമിറ്റ്, എന്താണ് ലിമിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള അധികാരം നിഖിലയ്ക്ക്.
അല്ല, ഒന്നാമത്തെ കാര്യം, പണ്ട് മുതലേ നമ്മൾ കണ്ടിട്ടുള്ളൊരു രീതികളുണ്ട്. അതായത് സാറ്റലൈറ്റ് ചാനലുകളാണ് ആർട്ടിസ്റ്റുകൾ അവൈലബിലിറ്റി ഉള്ളത്, മനസ്സിലായി? അപ്പോൾ ഒരു സാറ്റലൈറ്റ് ചാനലുകൾക്കാണ് ഈ ആർട്ടിസ്റ്റുമായിട്ട് അവരുടെ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെങ്കിലും എടുക്കാനൊരു ഒരു ഇതുണ്ടായിരുന്നത് സാറ്റലൈറ്റ് ചാനൽ. കാരണം ഒന്നെങ്കിൽ അത് പെയ്ഡായിട്ട് ആക്ടേഴ്സിനെ പേ ചെയ്ത് ഇൻ്റർവ്യൂ എടുക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺടാക്ട് ഉണ്ടായിരുന്നത് അന്ന് ഈ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം ഞാൻ പറയല്ലോ, ഇപ്പം എങ്ങനെ നോക്കിയാലും കേരളത്തിൽ ഒരു 10-2000 ഓൺലൈൻ ചാനലുകൾ കാണും മിനിമം.
മിനിമം.
അപ്പോൾ ഇവർക്കുള്ള ഈസി കണ്ടന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ആർട്ടിസ്റ്റുകൾ വരുന്നതും പോകുന്നതുമാണ്. പല പല ഓൺലൈൻ ഇഷ്ടമാണ് അല്ല, പല ചാനൽ പല ഇവൻറ്റ് മാത്രം, അതായത് ഈ ഉദ്ഘാടനത്തിന് വരുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിനിമയ്ക്ക് വരുന്നത്, അങ്ങ് കയറി പോകുന്നത്, അവർ വിഷ് ചെയ്യുന്നത് മാത്രം കണ്ടൻ്റാക്കി ഇടുന്ന ഒത്തിരി ചാനലുകളുണ്ട്.
പല ആർട്ടിസ്റ്റുകൾക്കും ഇഷ്ടമാണ് അത് എടുക്കുന്നത്.
ഈ പറയുന്ന പോലെ ഒരു കാര്യം റോജി ബ്രോ പറഞ്ഞു, നിഖില വിമലിൻ്റെ 90% യോജിക്കുന്നുണ്ട്, 10% യോജിപ്പില്ല എന്ന് പറഞ്ഞിട്ട്. അത് ഒരു പോയിന്റ് ബ്രോ പറഞ്ഞത് ഒരു വാലിഡ് പോയിന്റ്. ഈ നീ എന്താണ് ലിമിറ്റ് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, അത് ഏത് ചാനലാണോ അവരാ തീരുമാനിക്കുന്നത് എന്താണ് വേണ്ടത്.
അതെ,
പക്ഷേ ഈ പറയുന്ന എല്ലാം കണ്ടൻ്റാണ് എന്ന് പറയുമ്പോൾ റോജി ബ്രോയുടെ ഫാമിലിയോടൊപ്പം അല്ല ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒരു കഫേയിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാൾ മൊബൈൽ ഷൂട്ട് ചെയ്യുക നിങ്ങൾ ചായ കുടിക്കുന്നത്, നിങ്ങളൊരു പ്രൈവസി ഏരിയയാണ്. ആ ഏരിയയിൽ നിന്ന് നിങ്ങളുടെ സാധനം ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഇടുമ്പോഴത്തേക്ക് അവിടെ ഒരു വിഷയമുണ്ട്, ആ പ്രൈവസിയുടെ ലിമിറ്റുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട്. നമ്മൾ ഇരിക്കുന്ന സിറ്റുവേഷൻ ഭയങ്കര വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ഈ പറയുന്ന നിഖില പറയുന്നത് ഇതിപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും മതപരമായ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന കഫേ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് അത് ശരിക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ ലോജിക്കലി തെറ്റാണ്. പക്ഷേ തിയേറ്റർ എന്ന് പറയുമ്പോൾ അവിടെ ചെറിയ പ്രശ്നമുണ്ട്. നിലവിൽ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ വരുന്ന ആർട്ടിസ്റ്റുകളെ പിക്ക് ചെയ്യാനോ അവരെന്താണ് സിനിമേനെ പറ്റി പറയുന്നതെന്നും അല്ലെങ്കിൽ പിന്നെ അവരെന്തെങ്കിലും പറയോ നല്ലതോ ചീത്ത പറയോ ഇത് കാണാൻ ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ പിള്ളേർ സെറ്റാണത് മൊത്തം പിള്ളേർ പോയി ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ തിയേറ്ററിൽ പോയി ഷൂട്ട് ചെയ്യുന്നതിന് നമുക്കൊരു കോഫി അല്ലെങ്കിൽ ഒരു കഫേയിൽ പോയി ഷൂട്ട് ചെയ്യുന്നതായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ശരിയാണല്ലോ. ഇപ്പം നമുക്ക് എല്ലാവരും കാണുന്നത് കാരണം പല ആർട്ടിസ്റ്റുകൾക്കും ഭയങ്കര ഇഷ്ടമാണ് തിയേറ്ററിൽ പോയി അതിൻ്റെ റിവ്യൂ പറയാൻ. കാരണം ഒരുപാട് മീഡിയാസ് വരുന്നുണ്ട്. ഇനി ജുബിക്ക് ഒരു കാര്യം അറിയാലോ, ഈ പറയുന്ന പല മീഡിയാസിനും സിനിമാക്കാരെ വിളിച്ചുകൊണ്ടിരുത്തിയെന്നാ പൈസ മുടക്കി. പല മീഡിയക്കാർക്കും ഈ പറയുന്ന സിനിമക്കാർ പൈസയും കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇവർ പിന്നെ കുറച്ച് പിള്ളേർ മാത്രമേ പോയി നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ, പ്രൈവസിയിൽ ഒരു പരിധി വരെ കടന്നു കയറുന്നത് ശരിയാണെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ, അത് തെറ്റാണ്. പക്ഷേ ആ ലിമിറ്റ് എന്താണെന്നുള്ളത്, അതായത് ഇപ്പം എനിക്ക് ഒരു പ്രൊമോഷൻ വേണം, അപ്പം മീഡിയക്കാർ വേണം, എനിക്കത് ഇഷ്ടമല്ല, അപ്പം മീഡിയക്കാർ വേണ്ട എന്ന് പറയുന്നൊരു പ്രവണതയല്ലേ പൊതുവേ കാണുന്നത്.
ഇപ്പം ഈ പറയുന്ന ആക്ടേഴ്സ് മലയാളത്തിൽ ഇവർക്കിങ്ങനെ പറയാനൊരു ഒരു ഒരു സ്പേസ് കിട്ടുന്നു. തമിഴിലോ തെലുങ്കിലോ കന്നഡയിലോ പോയാൽ ഇവർക്ക് പറയാൻ പറ്റത്തില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പം നിഖില വിമൽ വാഴയെന്ന് പറഞ്ഞ പടത്തിൻ്റെ പ്രൊമോഷൻസിന് വേണ്ടി അവിടെ എല്ലാ പ്രൊമോഷൻസ് ഇവൻ്റകത്ത് അവർ പങ്കെടുത്തു. പക്ഷേ ആ നിഖില വിമൽ ചിലപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് ടൈം കൊടുക്കത്തുള്ളൂ, കുറച്ച് സെലക്റ്റഡ് മീഡിയസിന് മാത്രമേ സമയം കൊടുക്കത്തുള്ളൂ. കാരണം അത് അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ചാൾ മുമ്പ് ഭയങ്കര ഹിറ്റായ ഒരു സാധനമുണ്ട്, അതായത് ഫഹദ് ഫാസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രൊമോഷണൽ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കാൻ താല്പര്യമില്ല.
ഉറപ്പായിട്ടും.
പക്ഷേ അത് അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹം ചില പടങ്ങൾക്ക് പ്രൊമോഷൻ വേണ്ടി അയാൾ വരും. കാരണം അത് പ്രൊമോട്ട് ചെയ്യേണ്ടത് അയാൾക്കൂടെ ആവശ്യമുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാകുന്ന അയാൾക്ക് ഇഷ്ടമുള്ള പ്രൊമോഷൻസ് മാത്രമേ അദ്ദേഹം വരത്തുള്ളൂ. ഇതൊക്കെ പറയുമെങ്കിലും നമുക്ക് അവരുടെ റൈറ്റ്, അവരുടെ പ്രൈവസി സാധനം പറയുമെങ്കിലും അവരുടെ ഇഷ്ടമാണെന്ന് പറയുമെങ്കിലും ഇത് പ്രൊമോട്ട് ചെയ്യാൻ പിന്നെ ഇവർ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ പ്രൊമോഷൻസ് ഇവർ ത്രൂ നടക്കും എന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ലിമിറ്റില്ലേ, ഈ ലിമിറ്റ് അവർ ആഡ് ചെയ്യും.
ജുബി, നോർമൽ കേസ്
അത് ഇല്ല ഇല്ല, എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം നേരത്തെ എന്ന് വെച്ചാൽ ഈ പറയുന്ന സാറ്റലൈറ്റ് ചാനലുകൾ മാത്രമുള്ള ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടി മെയിൻ സ്ട്രീം നടന്മാരെ മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. അതായത് അവരെ പറ്റി അറിയാനേ താല്പര്യം ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ വന്ന് ഈ പറയുന്ന ഓൺലൈൻ മീഡിയ ഉണ്ടാകാൻ തുടങ്ങിയപ്പോഴേ ഈ പറയുന്ന ചെറിയ ക്യാരക്ടറായാലും ലേഡീസ് അവതരിപ്പിക്കുന്ന ക്യാരക്ടറായാലും ഇത്രയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇവരെയൊക്കെ ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നത് ഓൺലൈൻ മീഡിയക്കാർ തന്നെയാണ്. നിഖില പറയുന്ന ഒരു കാര്യം ശരിയാണ്, പ്രൈവസിയിലോട്ട് ചൂഴ്ന്നു കയറുന്നതിനൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ അത് എടുക്കുക എന്നുള്ളത് ഓൺലൈൻ മീഡിയക്കാരുടെ ആവശ്യം തന്നെയാണ്. കാരണം ഇവരെ പ്രൊമോട്ട് ചെയ്ത് ഇവർക്ക് റീച്ച് കൂട്ടി കൊടുക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്.
അല്ല, നിഖിലേക്ക് ഉണ്ടായ ഒരു ഇൻസിഡന്റിനെ പറ്റി അല്ല പറയുന്നത്,
ആ അതെ, ഫ്രണ്ടിനുണ്ടായ സംഭവത്തെ
അല്ല പറയാം,
ഫ്രണ്ടിന്റെ ഇൻസിഡന്റിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
പറ്റിയിട്ട് സെലിബ്രേറ്റ് ആയിരിക്കും.
അല്ല അല്ല അല്ലല്ല, ഒരു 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 ഇതുണ്ട് ഇതിനോട് ചേർന്ന് വായിക്കാൻ പറ്റില്ല.
സെലിബ്രിറ്റി ആയിരിക്കാം.
പൃഥ്വിരാജ് കടുവയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു ആങ്കർ ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിലുണ്ടെങ്കിൽ ആങ്കർ ചോദിക്കുന്ന ചോദ്യത്തിന് പുള്ളി ഒരു സാധനം പറയുന്നുണ്ട്. അപ്പം അത് പുള്ളി പറയുന്നത് നിങ്ങളുടെ വിനായകൻ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളെ കിട്ടുന്ന റവന്യൂവിൻ്റെ 50% നിങ്ങൾക്ക് എനിക്ക് തരുന്നുണ്ടോ, പിന്നെ എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് കണ്ടൻറ്റ് തരുന്നത്, അങ്ങ് അത്തരത്തിലൊരു കണ്ടൻറ്റ് ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നമ്മൾ ആലോചിക്കുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റുകളുടെ സാധനങ്ങൾ, ചില ആർട്ടിസ്റ്റ് നമ്മൾ വിളിക്കുകയാണെങ്കിൽ അവർ ചോദിക്കും പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ തോന്നുന്ന സാധനമാണ്, ഇവർക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് വരികയാണെങ്കിൽ ഇതിനൊരു റവന്യൂ സോഴ്സ് ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് പോസിബിൾ, ഇവർ ആ കണ്ടന്റ് നമുക്ക് തരൂ. ഇന്ന് ഇതവർ പറയത്തില്ല. ഇപ്പം പൃഥ്വിരാജും പറയുന്ന സാധനമാണ്, നിങ്ങൾക്കൊരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടി ഞാനൊരു കണ്ടന്റ് പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ എന്താണ് നമുക്കൊരു നമുക്ക് ഏത് സൈഡിൽ എങ്ങനെ കൂട്ടി വായിക്കണം ചിലപ്പോൾ മനസ്സിലാകത്തില്ല. കാരണം ഇവരുടെ ഉദ്ദേശം പ്രൊമോട്ട് ചെയ്യുക.
ഇത്രയും കൂട്ടിവായിക്കും വളരെ സിമ്പിളാണ്. അതായത് എനിക്ക് പണം കിട്ടുന്ന അല്ലെങ്കിൽ എനിക്ക് പ്രശസ്തി കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ ഓക്കെ, മീഡിയാസും ഓൺലൈൻ മീഡിയാസും എല്ലാം ഗുഡാണ്. പക്ഷേ അല്ലാത്ത കാര്യങ്ങളോട്ട് വരുമ്പോൾ ഇത് തിരിയും, മനസ്സിലായി? അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നിങ്ങൾ അപ്പോൾ ഞാൻ കാര്യം പറയട്ടെ, ഇവരുടെ സിനിമ പ്രൊമോഷന് പോകുന്നത് പോലും കണ്ടന്റ്, ആ കണ്ടന്റിനെ എങ്ങനെ, അപ്പോൾ നിഖില പറയുന്നത് വേറെ കാര്യം കൂടിയുണ്ട്. അതായത് ഇത് നിങ്ങളുടെ കണ്ടന്റ് അല്ല എന്ന് പറയുമ്പോൾ അതുപോലും തീരുമാനിക്കേണ്ട റൈറ്റ്സ് ഇല്ല. അതായത് ഈ സിനിമ പ്രൊമോഷൻ പോകുമ്പോഴും പലപ്പോഴും എത്ര ആക്ടേഴ്സ് അഭിനയിക്കുന്നു, മനസ്സിലായോ? അപ്പോൾ പലരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഈ കണ്ടന്റ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് അവിടെ കാര്യം. പക്ഷേ അപ്പോൾ പോലും നമ്മൾ വീണ്ടും ഒരു കാര്യം പറയുന്നത് പ്രൈവസിലോട്ട് ഇടിച്ച് കടന്ന്. പക്ഷേ അത് ഞാൻ കാര്യം പറയട്ടെ ജൂബി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഈ ഓൺലൈൻ മീഡിയാസ് പറയാം, എടാ അതെ ഇത് പ്രൈവസി കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ഏട്ടക്കല്ലേ അളിയ പ്ലീസ്
എടുക്കരുത്.
അല്ല,
എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു 90% ഓൺലൈൻ മീഡിയക്കാരും അത് ഇടില്ല, അവർക്കറിയാം.
ചെയ്യില്ല.
പക്ഷേ ഇതെനിക്ക് തോന്നുന്നു പിന്നെ ഇത് മീഡിയ എന്ന് പറയുമ്പോൾ ഈ മീഡിയയുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. എങ്ങനെയാണ് ജുബി ഒരു മീഡിയയിലോട്ട് നമ്മളൊരു പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു മീഡിയ പേഴ്സൺ എന്ന് പറയുന്നത് എന്ത് ക്വാളിഫിക്കേഷൻ? നമ്മൾ പോസ്റ്റ് ഡിഗ്രി കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ജേർണലിസം എടുത്ത് ജേർണലിസം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും മീഡിയയുടെ അണ്ടറിൽ പോയി വർക്ക് ചെയ്ത് അവിടുത്തെ എക്സ്പീരിയൻസ് എടുത്തവരെയാണ് പൊതുവേ നമ്മൾ മീഡിയ പ്രൊഫഷണൽ എന്ന് പറയുന്നത്. അല്ലാത്തവർ നമുക്കത് എങ്ങനെ വിളിക്കാൻ പറ്റും? അല്ലാത്തൊരു മീഡിയ പ്രൊഫഷണൽസ് അല്ല, അവർ ഒരു ഓൺലൈൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് ചില ലിമിറ്റേഷനും അവർക്ക് ചില അറിവില്ലായ്മ ഉണ്ടാവും. അത് അവിടെ വെച്ച് മാറ്റി നിർത്തി പറഞ്ഞു കൊടുത്താൽ മതി. അത് പറഞ്ഞു കൊടുക്കാതെ ഇവിടെ വന്ന് നമ്മൾ അതെൻ്റെ അച്ഛനമ്മയല്ലല്ലോ എന്ന് പറയുന്നതിനോട് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. പക്ഷേ ഇത് പറയാൻ അവിടെ ഒരു ചാൻസ് ഒരുക്കുന്നുണ്ട്. അതായത് ഓക്കെ, നിഖില വിമൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നിഖില വിമൽ അവരത്യാവശ്യം ഫേസ് വാല്യൂ ഉള്ള ഒരു അത്യാവശ്യം കാലിബർ ഉള്ള ഒരു ആക്ട്രസ്സാണ്, നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള ആക്ട്രസ്സാണ്. അവർ പറയുമ്പോൾ അതിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
അതെങ്ങനെ ഉണ്ടായതാന്ന് ചിന്തിക്കണം. നിഖില വിമല് സിനിമയെ മാത്രം അഭിനയിച്ചുകൊണ്ടിരുന്നിട്ട് പ്രൊമോഷന് വേണ്ടി വന്ന് സിനിമയുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നെങ്കിൽ ഈ ഒരു സാധനം നിഖിലയ്ക്ക് കിട്ടുമായിരുന്നു.
ഇല്ല,
ഇല്ല, ഓൺലൈൻ മീഡിയക്കാർ തന്നെ ഇത്രയും പ്രൊമോട്ട് ചെയ്ത് കൊടുത്തത്.
അല്ല, നിഖില കൊടുത്തുന്ന ഒരു കണ്ടന്റ് ഇല്ലേ, അതെന്താ ചിന്തിക്കാത്ത?
അതെ
അപ്പൊ അതിനെപ്പറ്റി ചർച്ച ചെയ്യാത്ത നിഖില പറഞ്ഞത് പോലെ കണ്ടന്റാണ്. അത് പറഞ്ഞത് എന്തിനാണ്? വൈറലാവാൻ വേണ്ടി തന്നെയാണ്.
അതെ.
ആ വൈറലാവാൻ വേണ്ടി പറഞ്ഞത് സ്വന്തം കാര്യമല്ല, മനസ്സിലായോ? സ്വന്തം കാര്യമായിട്ട് കൂട്ടി കലർത്തി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞത് കൂട്ടുകാരൻ്റെ കാര്യം, ഫ്രണ്ടിന് എന്തുകൊണ്ടത് പറഞ്ഞുകൂടാ? മനസ്സിലായി? അല്ലെങ്കിൽ ആ ഫ്രണ്ടിനെ വിളിച്ചോണ്ട് വരാലോ. ഇപ്പം ആ വന്നിരിക്കുന്ന ഓൺലൈൻ മീഡിയയിലോട്ട് എന്തുകൊണ്ട് ആ ഫ്രണ്ട് വന്നില്ല? ഫ്രണ്ട് വന്നിട്ട് ഫ്രണ്ടിന് പറയാം, ദേ ഇതാണ് ആള്, ഇവനെ ഇങ്ങനൊരു അനുഭവമുണ്ട്. അവന് കൃത്യമായിട്ട് പറയാം, ദേ നിങ്ങൾ ചെയ്ത് ശരിയല്ല, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി സിനിമയ്ക്ക് വന്നാൽ നിങ്ങൾ എടുത്തിട്ട് ശരിയായില്ല എന്നെന്തുകൊണ്ട് പറയാൻ പറ്റില്ല?
സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടാമല്ലോ ആ വ്യക്തിക്ക്, ഇതുപോലെ ഈ തരത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
അതെ. ഞാൻ ഇനി വേറെ കാര്യം പറയട്ടെ. ഇനിയിപ്പോൾ ഈ ഓൺലൈൻ മീഡിയനെ ഇത്ര കുറ്റം പറഞ്ഞില്ല, ഇപ്പോൾ ഇവരെല്ലാവരും കൂടി തീരുമാനിക്കാം, ഇനി കണ്ടന്റ് എടുക്കുന്നില്ല,
കണ്ടന്റ് എടുക്കുന്നില്ല.
എടുക്കുന്നില്ല, എന്ത് ചെയ്യും?
നിഖിലയുടെ കണ്ടന്റ് എടുക്കുന്നില്ല, എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അല്ല അല്ല, വേറെ സംഭവമുണ്ട് ഇതിനകത്ത്.
ആർക്ക് പോകും?
2-3 കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പറയുന്ന ഹോളിവുഡ് സ്ഥലങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് സെപ്പറേറ്റ് പേഴ്സണൽ ഗാർഡ്സ് ഉണ്ടായിരിക്കും ഓരോ ആക്ടേഴ്സിനും. അപ്പം അവരെന്ത് ചെയ്യുന്നത്, അവരുടെ ഫ്ലാഷ് ലൈറ്റ്സ് ഉണ്ട്. അതായത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഫ്ലാഷ് ലൈറ്റ്സ് അടിക്കും ആ കിട്ടാതിരിക്കാൻ വേണ്ടി.
ആ, അത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി, വിഷ്വൽസ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി.
അത് അവർ പാപ്പരാസികളുടെ ഒരു ഒരു ടീപ്പ് ആൾക്കാരുണ്ട്.
ആ, ഉണ്ട്.
അതിൻ്റെ ഒരു വേറെ വേർഷനാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ചില ഓൺലൈൻ മീഡിയസ് ചെയ്യുന്നത്. കാരണം എവിടെ പോയാലും ഒരു മൊബൈലിലെങ്കിലും ആ ഒരു ആക്ടർ വണ്ടി ഓടിക്കുന്നത് അല്ലെങ്കിൽ ചായ കുടിക്കുന്നത് എല്ലാം ഷൂട്ട് ചെയ്തിട്ട ഒരു കണ്ടൻറ്റാണ്. പക്ഷേ ഈ കണ്ടൻറ്റ് എവിടെ നിർത്തണം എന്നുള്ളത് ഇവർക്ക് പറയാം. നാളെ മുതൽ നിങ്ങൾ ഇന്നിന്ന അല്ലെങ്കിൽ ഇന്ന പരിപാടിക്ക് വരുമ്പോൾ എൻ്റെ ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ പറയണ്ട ഇടല്ലേ, ഇത് എൻ്റെ പ്രൈവസിയാണ്, ഇടല്ലേ, അല്ലെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ അവർക്ക് ഈ മീഡിയ ടീമിനെ വിളിച്ചിട്ട് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ 95% ആൾക്കാർ റിമൂവ് ചെയ്യും, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ചെയ്യും.
ഇത് പറയപ്പെടുന്ന സംഭവം ഉണ്ടല്ലോ. ഇത് ഇപ്പോൾ നിഖില വിമൽ ഇത് നെഗറ്റീവ് കാര്യമല്ല. നിഖില വിമൽ ഭയങ്കര പോസിറ്റീവായിട്ട് ഈ പറഞ്ഞ ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും അവരുടെ മറ്റേ അവർ അവരവരുടെ സ്ഥലങ്ങളിൽ നിന്ന് അവരവരുടെ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നൊരു നടിയാണ് നിഖില വിമൽ. അത് അവരുടെ ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കഴിഞ്ഞ വയനാട് ഇഷ്യൂ നടന്ന സമയത്ത് അവിടുത്തെ ഏതോ ഒരു ഓർഗനൈസേഷൻ, DYFI പോലത്തെ ഏതോ ഒരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ്റെ ഭാഗം അണ്ടറിൽ നിഖില വിമൽ പോയി അവിടെ ഓഫീസിൽ നിന്ന് വർക്ക് ചെയ്യുക, ഈ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുക്കാനും പാക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അത് ആ ഓർഗനൈസേഷൻ തന്നെ ഷൂട്ട് ചെയ്ത് ഓൺലൈനിൽ ഇട്ടു. അപ്പോൾ അത് ആ ഇട്ട കണ്ടന്റ് എന്താണ്, ആ ഇട്ട കണ്ടന്റ് എന്തുകൊണ്ട് അവർ വിഡ്രോ ചെയ്യാൻ പറയുന്നില്ല?
അത് പ്രൊമോഷൻ.
അതെ, പ്രൊമോഷനാണ്.
അത് പ്രൊമോഷൻ കണ്ടന്റാ. കാരണം അവിടെ ഒരു സഹതാപം അല്ലെങ്കിൽ ഒരു സിമ്പതിയുടെ സാധനം കയറുന്നുണ്ട്, മനസ്സിലായി? ഇപ്പം ഈ പല സമയത്തും, അതായത് ടൊവിനോ 2018 വെള്ളപ്പൊക്ക സമയത്ത് വർക്ക് ചെയ്തപ്പോൾ നിങ്ങളൊരു സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നതാണെന്ന് പറയുമ്പോഴും ആ സ്ഥാനത്ത് തിരിച്ച് പോസിറ്റീവായിട്ടും വരുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇത് പറയുന്നത് ആരാണ്, എന്തിനാണെന്നുള്ളൊരു സാധനം ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഒരു നിയമം ഉണ്ടാവണം. ട്രായ്, ഇപ്പം ടെലിവിഷൻ ആണെങ്കിൽ ട്രായ് പോലെ ഒരു നിയമം, സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്, ഇത് കാണിക്കാൻ പാടില്ല. അപ്പം ആക്ടേഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ പ്രൊമോഷണൽ കണ്ടന്റ് മാത്രം കൊടുക്കുക.
അതെ,
അതല്ലേ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ സാറ്റലൈറ്റ് മീഡിയ ആണെങ്കിൽ ഇതിന് മാത്രം ഇന്റർവ്യൂ ഒന്നും എടുക്കാൻ പോകുന്നില്ല. അതന്നെയല്ല, സാറ്റലൈറ്റ് മീഡിയൻ്റെ പല സാധനങ്ങളും ആൾക്കാർ കാണുന്നില്ല. സാറ്റലൈറ്റിൻ്റെ ഓൺലൈൻ മീഡിയ ആണ് ഈ പല സാധനങ്ങളും നമുക്ക് റീച്ച് കിട്ടുന്നത്. ഇപ്പം നിഖില വിമലിൻ്റെ കണ്ടന്റ് ഇനി തൊട്ട് ഓൺലൈൻ മീഡിയ എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിഖില വിമലിന് വലിയ നഷ്ടമൊന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ ആ എടുക്കുന്ന സിനിമയുടെ സംവിധായകനും പ്രൊഡ്യൂസർക്കും ഭീകര നഷ്ടമായിരിക്കും. ഇപ്പം നമ്മൾ ഈ ഓൺലൈൻ മീഡിയയിൽ ഇത്ര കുറ്റം പറഞ്ഞാലും ഏതൊരു മുക്കിലോട്ടും മൂലയിലോട്ടും ഈ പറയുന്ന സിനിമ കണ്ടന്റ്, ഈ പറയുന്ന പ്രൊമോഷനും കൊണ്ട് എത്തിക്കുന്നത് ഓൺലൈൻ മീഡിയ ഇതിന് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഉണ്ടാവില്ലെന്ന് പറയുന്നില്ല.
ഓൺലൈൻ മീഡിയ
കാരണം ഇപ്പോൾ സാറ്റലൈറ്റ് മീഡിയക്ക് എന്തുമാത്രം തെറിയേക്കുന്നു, അവതാരകർക്ക് എന്തുമാത്രം തെറിയേക്കുന്നു.
എല്ലാത്തിനും ഇല്ലേ ഇത്? ആ,
ഞാനൊരു കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് അറിയാമോ? മീഡിയയിലിരിക്കുന്ന ആങ്കർമാരെയോ അല്ലെങ്കിൽ ചാനലിലിരിക്കുന്ന അവതാരകന്മാരെയോ തെറി വിളിക്കുക എന്ന് പറയുന്നത് ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു വലിയൊരു ആളുകളുടെ വലിയൊരു സപ്പോർട്ട് കിട്ടും. കാരണം ഇവർക്ക് പേഴ്സണലായിട്ട് രാഷ്ട്രീയപരമായിട്ട് വിയോജിപ്പുണ്ട്, ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്, ഇവൻ്റെ ലുക്ക് ബേസ്.
അതെ
ഇപ്പം ഞാൻ മുടി വളർത്തി വെച്ചിട്ട് എനിക്കെന്ത് തെറിയേക്കുന്നു, ഞാൻ ഒന്നും പറയുന്നില്ല, മനസ്സിലായി? ഞാൻ ജസ്റ്റ് മുടി വളർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ തെറിയേക്കുന്നു. അപ്പോൾ ഈ ആങ്കർമാരെ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിനെ ഫോക്കസ് ചെയ്ത് തെറി പറയാന്ന് പറയുന്നത് ഭയങ്കര
നേരെ തിരിച്ചു അവതാരകൻ ഒരു ഗസ്റ്റിനെ വന്ന് പ്രൊവോക്ക് ചെയ്ത് ദേഷ്യപ്പെടുത്തുക പറഞ്ഞാൽ അതിന് വിയോജിപ്പുണ്ട്.
അതെ,
സാധനമുണ്ട്.
ഇത് ചില പ്ലാനിങ്.
പലതും പ്ലാനിങ്
പക്ഷെ ഇതറിയാത്ത ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരിന്ന് തെറി വിളിക്കും, പക്ഷെ അവർക്ക് ആ കണ്ടന്റിന് റീച്ച് ഉണ്ടാവും. അപ്പോൾ ഈ കണ്ടന്റ് റീച്ച് ഉണ്ടാവുന്ന സാധനങ്ങൾ ഈ പറയുന്ന നേരത്തെ റോജി പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ പറയാൻ പോകുന്ന കാര്യം കണ്ടന്റ് ആണെന്ന് ഇവർക്ക് നല്ല ബോധമുണ്ട്,
ഉണ്ട്.
ഉറപ്പായിട്ടും
അതും ഇത് വൈറലാവുമെന്ന് അറിയാം.
പല ആക്ടേഴ്സും ഈ പറയുന്ന കണ്ടന്റ് പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. ഇത് പറയണമെന്ന് പറഞ്ഞു.
ഈ നമ്മളാ നിഖില പറയുന്ന വേർഡ്സിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ ഇൻസിഡൻറ്റ് എന്തോ നിഖിലയ്ക്ക് സംഭവിച്ച പോലെയാണ് നിഖിലയുടെ എക്സ്പ്രഷനും വേർഡ്സും കണ്ടു കഴിഞ്ഞാൽ ശരി, നമ്മൾ ആ പറയുന്നതിനോട് പൂർണ്ണമായി യോജിക്കുന്നു, എടുക്കാൻ പാടില്ല. പക്ഷേ ആ പറഞ്ഞത് പ്രൊമോഷൻ കണ്ടന്റാ, മനസ്സിലായോ? അതായത് ഓൺലൈൻ മീഡിയയ്ക്ക് കൃത്യമായി നിഖില പ്ലാൻ ചെയ്ത് ഇട്ട് കൊടുത്ത പ്രൊമോഷൻ കണ്ടന്റാ. സ്വന്തം അനുഭവമാണെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഇത് പറയാനുള്ള റൈറ്റ്സ് ഇല്ല, കാരണം സ്വന്തം അനുഭവം, കാരണം ആ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. അത് സ്വന്തം അനുഭവം പോലെയല്ല, ഒരു ഫ്രണ്ടിനുണ്ടായ ഒരു ഇൻസിഡൻ്റ് ആണ് ഓൺലൈൻ മീഡിയയ്ക്ക് കണ്ടന്റായിട്ട് കൊടുത്തത്. ആ കണ്ടന്റ് പറഞ്ഞത് ഞാൻ പറയട്ടെ, ഇത്തരത്തിലുള്ളൊരു കണ്ടന്റിനെ അച്ഛനും അമ്മേനെയും വിളിച്ചു വരുത്തിയിട്ട് ഇതെൻ്റെ അച്ഛനും അമ്മേനെന്ന് പറയേണ്ട എക്സ്ട്രീം ലെവലിലോട്ട് പോകേണ്ട വിഷയമല്ല അത്. ഭയങ്കര മോശമാണ് ചെയ്തത്, ഇത് എടുക്കേണ്ട ആവശ്യമില്ല, തീർന്നു. അതിനപ്പുറത്തേക്ക് എന്താ പറയാനുള്ളത്? ഇനി അതല്ല, ഇനി ആരെങ്കിലും എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കേസ് കൊടുക്കണമെന്ന്. എന്താ പ്രശ്നം? നമ്മുടെ പ്രൈവസീനെ ഹാനിക്കപ്പെട്ടു പറഞ്ഞാൽ കേസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടല്ലോ.
ഒരുപാടടുത്ത് ചെയ്യുന്നുണ്ടല്ലോ.
ഇത് വന്നിട്ട് ഓൺലൈൻ മീഡിയയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന്, ഇപ്പം നമ്മുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും ഓൺലൈൻ മീഡിയ വീഡിയോസോ ഫോട്ടോസോ ഷൂട്ട് ചെയ്ത് അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വിളിച്ച് പറയാം. ഇപ്പം എല്ലാ ഓൺലൈൻ മീഡിയയുടെ നമ്പർ എല്ലാവരുടെ കയ്യിലുണ്ട്, വിളിച്ച് പറയാം. അവർ റിമൂവ് ചെയ്തില്ലെങ്കിൽ അവരുടെ പേരിൽ കേസ് കൊടുക്കാം. അവരെയും കൊണ്ട് അതേ ഓൺലൈൻ മീഡിയയിൽ സോറിയും പറയിപ്പിക്കാം. അത് ചെയ്യാതെ ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്നത് അതും ഒരു കണ്ടന്റാക്കി കൊടുക്കുന്നതിനോട് യോജിപ്പില്ല.